അനുഗ്രഹമായിട്ട് കിട്ടുന്ന ദിവസങ്ങളാണ്. kottarakkara ഗ്രൂപ്പിലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ kottarakkara ഗ്രൂപ്പിലെ ഗണപതി ക്ഷേത്രത്തിനോടനുബന്ധിച്ചുള്ള ക്ഷേത്രമാണ് കുലശേഖരനല്ലൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൻ്റെ പേരിലാണ് ഗണപതി ക്ഷേത്രം തന്നെ അറിയപ്പെടുന്നത്. ആ ക്ഷേത്രത്തിൽ മഹാവിഷ്ണുവിൻ്റെ ശ്രീകൃഷ്ണൻ്റെ പ്രതിഷ്ഠയാണ് ഇവിടെ ഉള്ളത്. കയ്യിൽ തൃക്കൈ വെണ്ണയായിട്ട് നിൽക്കുന്ന ശ്രീകൃഷ്ണനായിട്ടാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. കൃഷ്ണസ്വാമി ക്ഷേത്രങ്ങളിൽ ചതുർബാഹുവായിട്ട് നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ശംഖ് ചക്ര ഗദാപത്മമാണ്. പക്ഷേ ഇവിടെ പത്മത്തിന് പകരം കയ്യിൽ വെണ്ണയാണ് വെച്ചിരിക്കുന്നത്. അപ്പം ആ കുട്ടിക്കൃഷ്ണനായതുകൊണ്ടായിരിക്കാം അങ്ങനെ വെണ്ണ വെച്ചുള്ള ഒരു പ്രതിഷ്ഠ ഇവിടെ നടത്തിയിരിക്കുന്നത്. എന്തായാലും ആ കുഞ്ഞുകൃഷ്ണൻ്റെ കുഞ്ഞു കളികളെല്ലാം ഇവിടെ ഉണ്ട്. അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഓരോരുത്തർക്കും ആ ഭംഗിയായിട്ട് നടത്തി കിട്ടുകയും ചെയ്യുന്നുണ്ട്. ആ അനുഗ്രഹങ്ങളിവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് കിട്ടിയതായിട്ടുള്ളതിൽ ഒരുപാട് ആൾക്കാർ വന്ന് ഇവിടെ വന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും വിദ്യാഭ്യാസ സംബന്ധമായാലും കല്യാണ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളായാലും എല്ലാം ഇവിടെ വന്ന് വഴിപാട് നടത്തി നടത്തി ഒരുപാട് പേർക്ക് അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങൾ കിട്ടിയതായിട്ടും അതിൻ്റേതായിട്ടുള്ള ഫലത്തെ അതിൻ്റെ ഒരു വ്യത്യാസം ഇവിടെ കാണുകയും ചെയ്യുന്നുണ്ട്. ഇപ്പം നല്ല തിരക്കാ ക്ഷേത്രത്തിൽ. വ്യാഴാഴ്ച ദിവസങ്ങളിലൊന്നും ഇവിടെ നിൽക്കാൻ സ്ഥലമില്ലാത്ത രീതിയിലുള്ള ആളാണ്. അപ്പം അതിൻ്റേതായിട്ടുള്ള വ്യത്യാസം. പിന്നെ ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് രോഹിണിയും പിന്നെ പ്രദോഷ ഏകദേശം കൂടെ വരുന്ന ഒരു ദിവസമാണ്. അത് വർഷത്തിൽ ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ മാത്രമേ ഇങ്ങനെ കിട്ടത്തുള്ളൂ. അപ്പോൾ അത് വന്ന് തൊഴുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹാഭാഗ്യമാണ്. ഇന്ന് ഗുരുവായൂരൊക്കെ നല്ല തിരക്കുള്ള ദിവസം. അതുപോലെ ഇവിടെ സാമാന്യ തിരക്കുണ്ടായിരുന്നു. ഇന്ന് ഇന്ന് അന്നദാനമുണ്ട്. അതിനോടനുബന്ധിച്ച് രോഹിണി നാളിൽ മിക്കവാറും ദിവസം മിക്കവാറും രോഹിണി നാളിൽ ഇവിടെ അന്നദാനമുണ്ട്. അപ്പം അത് തുടങ്ങിയിട്ടുണ്ട്. പുതിയൊരു ഉപദേശക സമിതി വന്ന് ആ ഉപദേശക സമിതിയുടെ ചുമതലയിൽ അന്നദാനവും തുടങ്ങിയിട്ടുണ്ട്. കുട്ടൻ പടിഞ്ഞാറ്റിങ്കര കുട്ടൻ സെക്രട്ടറി പ്രസിഡൻ്റായിട്ടും സുരേഷ് സാറ് പ്രസിഡൻ്റ് സെക്രട്ടറി ആയിട്ടും പുതിയ ഒരു ഉപദേശ സമിതി രൂപീകരിച്ചിട്ടുണ്ട്. അതിൻ്റെതായിട്ടുള്ള അവരുടെ ഒരു പ്രവർത്തന മികവിൻ്റെ ഫലമായിട്ട് അതിൻ്റെതായിട്ടുള്ള വ്യത്യാസം ഇവിടെ ഉണ്ടായിട്ടുണ്ട്.
ഭഗവാനേ ഭക്തന്മാർ തെളിഞ്ഞു സേവിച്ചു നിന്നിടും നേരം.
ഉപദേശക സമിതി ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനാറിന് പുതിയൊരു ഉപദേശക സമിതി നിലവിൽ വന്നു. ആ ഉപദേശക സമിതിയുടെ നേതൃത്വത്തിൽ ഇവിടെ ഏകാദശി, പിന്നെ അതുപോലെ രോഹിണി ദിവസങ്ങൾ, എല്ലാ മാസത്തിലെയും രോഹിണി നാളും ഏകാദശി നാളും വിശാലമായി വിപുലമായി ആഘോഷിക്കപ്പെടുന്നതിൻ്റെ ഭാഗമായി കഴിഞ്ഞ മാസത്തെ ഏകാദശി നല്ല രീതിയിൽ ആഘോഷിച്ചു. അതുപോലെ തന്നെ രോഹിണി, ധനുമാസത്തിലെ രോഹിണി ദിവസം നല്ല പ്രസാദത്തോടുകൂടി നമ്മളിവിടെ തുടങ്ങി വെച്ചു. അത് കഴിഞ്ഞ് ഇന്ന് മകരത്തിലെ രോഹിണിയാണ്. രോഹിണി ദിവസം തന്നെ ഏകാദശി വന്നു. അതിൻ്റെ പ്രത്യേകതയൊക്കെ മേൽശാന്തി ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. അത് കഴിഞ്ഞിട്ട് ഇനി നമ്മൾ അത്യാവശ്യമായി ചെയ്യാൻ പോകുന്നത് ക്ഷേത്രത്തിൻ്റെ ചൈതന്യം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി kottarakkara ടൗണിലുള്ള ഒരു പ്രധാനമായ പുരാതനമായ പടിപ്പരയും അതോടൊപ്പം തന്നെ ബലിക്കല്ലുകൾ, അതിൻ്റെ ബലി, ഉത്സവബലിയൊക്കെ ഉള്ള ഒരു മഹാക്ഷേത്രമാണ് എന്നാണ് നമ്മൾ പരിശോധിച്ചപ്പോൾ മനസ്സിലാവുന്നത്. അകത്ത് ബലിക്കല്ലുകളും മാതൃകാ ബലിക്കല്ലുകളൊക്കെ ഉള്ള ഒരു മഹാക്ഷേത്രം. പക്ഷെ അത് ഒരു ജീർണാവസ്ഥയിലാണ്. പക്ഷെ അത് ജീർണാവസ്ഥയിൽ നിന്നത് ഒരു ഒരു മാറ്റം ഉൾക്കൊള്ളുവാൻ വേണ്ടി ഇവിടെ നമ്മൾ ദശാവതാര ചാർത്ത് ഫെബ്രുവരി മാസം പതിനെട്ടാം തീയതി തൊട്ട് ഇരുപത്തി ഏഴാം തീയതി വരെ അന്നദാനത്തോടു കൂടിയുള്ള ദശാവതാര ചാർത്ത് ഒരു ഉത്സവ പ്രതീതി സൃഷ്ടിക്കുന്ന തരത്തിൽ ഒരു മഹാക്ഷേത്രമാണ്. ഈ മഹാക്ഷേത്രത്തിൻ്റെ കീഴിലാണ് കൊട്ടാരക്കര ശ്രീ മഹാഗണപതി ക്ഷേത്രം. കുലശേഖരനല്ലൂർ ദേവസ്വം ദേവസ്വം എന്നാണ് ഗണപതി ക്ഷേത്രത്തിൻ്റെ എഴുത്തുകുത്തുകൾ പോലും. അപ്പോൾ തീർച്ചയായും ഈ ക്ഷേത്രവും ഗണപതി ക്ഷേത്രവും പടിഞ്ഞാറ്റേക്കര മഹാക്ഷേത്രവും എല്ലാ പനയ്ക്കക്കാവ് ക്ഷേത്രവുമായിട്ടെല്ലാം ഇതിന് ബന്ധമുള്ളത് കൊണ്ട്, അതുപോലെ തന്നെ ഈ ഗണപതി ക്ഷേത്രത്തിൻ്റെ മാസ്റ്റർ പ്ലാനിൽ കൊട്ടാരക്കര കുലശേഖരനല്ലൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം കൂടി ഉൾപ്പെടുത്തിയേ മതിയാകൂ എന്നുള്ള നിവേദനം നമ്മൾ ദേവസ്വം ബോർഡിൽ കൊടുക്കുകയാണ്. അങ്ങനെ ഒരുപാട് ഒട്ടനവധി കാര്യങ്ങൾ, ഒട്ടനവധി വികസന പ്രവർത്തനങ്ങളുമായി ഈ ഉപദേശക സമിതി മുന്നോട്ട് പോവുകയാണ്. ഇപ്പം തന്നെ ക്ഷേത്രത്തിന് ഇവിടെ ഒരു ഒരു സ്പോൺസർ, ഒരു വലിയ അമ്പലം ഇവിടെ പണിയ ഒരു സ്പോൺസർ ചെയ്തിരിക്കുന്നു. അതിൻ്റെ പൂർത്തീകരണ നടപടിയിലേക്ക് നടക്കുന്നു. അതിന് ചുറ്റും നാലമ്പലം, നല്ല രീതിയിലൊരു നാലമ്പലം പൂർത്തീകരിക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. ക്ഷേത്രത്തിന് ചുറ്റുവിളക്ക്. പിന്നെ ഏറ്റവും കൂടുതൽ നമ്മൾ പ്രാധാന്യം നൽകുന്നത് പൂജാതി കാര്യങ്ങൾക്കും പൂജാതി കർമ്മങ്ങൾക്കുമാണ്. ഇപ്പോൾ ഒട്ടനവധി പൂജകൾ കൃഷ്ണനുമായി ബന്ധപ്പെട്ട് പഠിക്കുന്ന കുട്ടികളുമായി ബന്ധപ്പെട്ട് ഒരുപാട് രക്ഷകർത്താക്കൾ ഇപ്പോൾ രണ്ട് മാസമായി വൻ തിരക്ക് അനുഭവപ്പെട്ടു. ഒരു വലിയൊരു വ്യത്യാസം ഈ ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം കൊണ്ട് കൊട്ടാരക്കര ടൗണിൻ്റെ ഹൃദയഭാഗത്ത് കിടക്കുന്ന ക്ഷേത്രമാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു മതപാഠശാല അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അത് വർഷങ്ങളായി തുടങ്ങിയ മതപാഠശാലയാണ്. അതിന് പ്രത്യേകം ഒരു മന്ദിരം തന്നെ, ഒരു കെട്ടിടം തന്നെ മതപാഠശാലയ്ക്കുണ്ട്. അതിനൊരു അധ്യാപകൻ ഉണ്ട്. അഡ്വക്കേറ്റ് സതീശന്റെ നേതൃത്വത്തിലാണ് അവിടെ ക്ലാസ്സുകൾ നടക്കുന്നത്. അങ്ങനെയുള്ള ഒട്ടനവധി വികസന കാര്യങ്ങളുമായി ഈ ക്ഷേത്ര ഉപദേശ സമിതി മുന്നോട്ട് പോകുന്നു. ഇവിടെ പ്രാധാന്യം കൊടുക്കുന്നത് ഏകാദശി മാസത്തിലെ ഏകാദശിക്ക് പ്രത്യേക പൂജയും പ്രസാദ വിതരണവും ഇവിടെ ഈ കഴിഞ്ഞ മാസം മുതൽ ആരംഭിച്ചിരിക്കുന്നു. അതുപോലെ രോഹിണി മാസത്തെ ഏറ്റവും വലിയ വിശേഷം വിശേഷമാക്കിക്കൊണ്ട് തന്നെ ഈ രണ്ട് പൂജകളും വിശേഷമാക്കിക്കൊണ്ട് തന്നെ നടത്താൻ ഉപദേശസമിതിയുടെ നേതൃത്വത്തിൽ തീരുമാനിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഇന്ന് ഏകാദശിയും രോഹിണിയും ആയതുകൊണ്ട് അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഗോതമ്പ് വിഭവങ്ങളാണ് ഇവിടെ. ഗോതമ്പ് ചോറും കാളനും അവിയലും അങ്ങനെയുള്ള വിഭവസമൃദ്ധമായ ഒരു ആഹാരമാണ് ഇന്നിവിടെ നൽകുന്നത്. ഇവിടെ വന്ന നല്ല ഒരു പ്രത്യേക മേശാന്തി ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, ഒരുപാട് മാറ്റങ്ങൾ കൊട്ടാരക്കര ടൗണിൻ്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന കുലശേഖരനല്ലൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അത് മാറ്റങ്ങൾ ഉണ്ടാകുന്നതിന് വേണ്ടി എല്ലാ ഭക്തജനങ്ങളുടെയും നാട്ടുകാരുടെയും ആത്മാർത്ഥമായ സഹകരണം ഈ ക്ഷേത്രത്തിലേക്ക് ഉണ്ടാകണം. അതുപോലെ തന്നെ നമ്മളിപ്പോൾ കുലശേഖരനല്ലൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ റോഡ് അടിയന്തരമായി അത് കോൺക്രീറ്റ് ചെയ്ത് അവിടെ വേണ്ടുന്ന സൗകര്യം ഒരുക്കി. അതുപോലെ തന്നെ അത് പൊതുവഴിയായിട്ട് ഉപയോഗിച്ചിരുന്നതാണ്. ഇവിടെ ഈ ചുറ്റുമുള്ള കടകളിലുള്ള വണ്ടികളും എല്ലാം ഇവിടെ പാർക്ക് ചെയ്തിരുന്നു. അതിന് നമ്മൾ അടിയന്തരമായി ദേവസ്വം ബോർഡുമായി ആലോചിച്ച് അവിടെ ഒരു ബോർഡ്, ഇത് പൊതുവഴിയല്ല, ഇത് ക്ഷേത്രത്തിൻ്റെ വഴിയാണ്, ഇത് അനധികൃതമായ പാർക്കിംഗ് സൗകര്യങ്ങൾ പാടില്ല എന്നുള്ള ഒരു കാര്യം കൂടി അവിടെ നമ്മൾ സ്ഥാപിച്ചു. അതിനും നല്ല നല്ല പിന്തുണയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ക്ഷേത്രത്തിലേക്ക് കടന്നു വരുന്നതിനൊരു പാർക്കിംഗ് സംവിധാനം, അതിനെക്കുറിച്ച് വളരെ ഗഹനമായി ആലോചിക്കുകയാണ്. ദശാവതാരച്ചാർത്തിനോടനുബന്ധിച്ച് തന്നെ ആ ക്ഷേത്രത്തിലേക്ക് നൂറുകണക്കിന് ഭക്തജനങ്ങൾക്ക് വാഹനത്തിൽ വരുവാനുള്ള സൗകര്യങ്ങൾ ക്രമീകരിക്കുന്ന തിരക്കിലാണ് ഉപദേശസമിതി എന്ന്.
ക്ഷേത്രത്തെ സംബന്ധിച്ച് പറയുമ്പോൾ എനിക്കുള്ള ഓർമ്മയ്ക്ക് കാലങ്ങൾക്ക് മുമ്പേ ഈ ക്ഷേത്രം ഉണ്ട്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമാണ്. ഇവിടെ ശീവേലി പറഞ്ഞതുപോലെ ശീവേലിയുള്ള ഒരു ക്ഷേത്രമായിരുന്നു. പ്രത്യേകിച്ച് ഈ ക്ഷേത്രത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ഒരു ക്ഷേത്രമാണ്. ഇവിടെ ഒരു കൊടിമരമില്ല. ആ കൊടിമരം നമുക്ക് സ്ഥാപിക്കുവാൻ വേണ്ടി ഈ ക്ഷേത്രോപദേശ സമിതിയും നാട്ടുകാരും എല്ലാവരും ചേർന്ന് ഒരു കൊടിമരവും കൂടെ സ്ഥാപിച്ചുകൊണ്ട് ഈ ക്ഷേത്രത്തെ ഏറ്റവും നല്ല ക്ഷേത്രമാക്കി മാറ്റണം. ഏറ്റവും നല്ല ശ്രീകൃഷ്ണൻ്റെ ദശാവതാര ചാർത്ത് നടക്കുകയാണ്. അതുപോലെ തന്നെ പാർക്കിംഗ് സൗകര്യം പറഞ്ഞു. Kottarakkara P D Manikanteswaram Kulasekarallur ക്ഷേത്രത്തിൻ്റെ വകയായി ചന്ത മാർക്കറ്റ് ഈ ക്ഷേത്രത്തിന് നൂറ് മീറ്റർ അകലെ ഒരു തൊണ്ണൂറ് സെൻറ്റ് സ്ഥലം പി ഡി മണികണ്ഠേശ്വരം മേടിച്ചിട്ടുണ്ട്. അത് ഇടിച്ച് നിരത്തി അത് പാർക്കിംഗ് ഗ്രൗണ്ട് കുലശേഖരത്തെയും ഗണപതി ക്ഷേത്രത്തിലെയും കൂടെ പാർക്കിംഗ് ഗ്രൗണ്ട് ആക്കുവാൻ ദേവസ്വം ബോർഡും ഉപദേശ സമിതിയും കൂടെ ചേർന്ന് ചെയ്യുവാൻ കൊട്ടാരക്കര ഗണപതി ക്ഷേത്ര ഉപദേശ സമിതിയും കുലശേഖരനല്ലൂർ ഉപദേശ സമിതിയും ദേവസ്വം ബോർഡും ചേർന്ന് അത് പാർക്കിംഗ് ഗ്രൗണ്ടാക്കി തരുവാൻ ദേവസ്വം ബോർഡിനോട് അപേക്ഷ കൊടുക്കുന്നുണ്ട്.
ഈ പ്രപഞ്ചത്തെ ഭവാൻ സൃഷ്ടിച്ച് ഭരിച്ചുടൻ സത്വരം അഴിച്ചു വർത്തിച്ചിടും വികൃതികൾ മിഥ്യയാം മഹാഛായ തന്നിൽ നിന്നാകൊണ്ടു നിത്യനാ നിന്നെ മായാമഗ്നന്മാർ പലജാതി ചിത്തമോഹേന കണ്ട വിഭ്രമിച്ച് ഉഴലുന്നു. വിദ്യകൾ ഇവയെല്ലാം ഉൾക്കാകിൽ ഞങ്ങൾക്കറിയാവതല്ലോർത്താൽ ഒന്നു ഇപ്പോൾ നീ അസജ്ജന നിഗ്രഹം ചെയ്തിടുവാൻ പൃഥ്വിയിൽ അന്നവതീർണനായി ചമയോ നിൻ വൃത്താന്തഗതി ഭേദവർണ്ണന സ്വഭാവത്താൽ അസജ്ജന നിഗ്രഹം ചെയ്തിടുവാൻ പൃഥ്വിയിൽ അന്നവതീർണനായി ചമയും നിൻ വൃത്താന്ത ഗതിഭേദ വർണ്ണന സ്വഭാവത്താൽ സത്തുക്കൾ സംസാര.